വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ കുറേ നേരമായിട്ട് വിഷ്ണു വെയിറ്റ് ചെയ്യുകയാണല്ലോ. തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷം വിഷ്ണു അനുപല്ലവിയോട് ചെന്നിട്ട് എന്തായും ചോദിക്കുകയാണ്. അന്നേരം കളക്ടർ സ്റ്റേ ഓർഡർ തരും, സാർ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുകയാണ്. തുടർന്ന് ശരിയെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവിടത്തേക്ക് പോയിരിക്കുന്നുണ്ട്. പക്ഷേ അന്നേരം വിഷ്ണു നന്നായിട്ട് വിയർക്കുകയും തലവേദനിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അന്നേരം ശാലിനി അതെല്ലാം ആ CCTVയിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഒന്നല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന ശേഷം കണ്ണൊക്കെ ഇങ്ങനെ ഇറുക്കി അടച്ച് തലയൊക്കെ ഒന്ന് കുടയുകയാണ്. തുടർന്നാണ് വിഷ്ണു വെള്ളം ശ്രദ്ധിക്കുന്നത്. അന്നേരം വിഷ്ണു അവിടെ നിന്ന് പോയി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുടിക്കുന്നുണ്ട്. അതൊക്കെ ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വിഷ്ണുവിനങ്ങ് തല കറങ്ങുന്നത് പോലെ തന്നിട്ട് വിഷ്ണു ആ കസേരയിലോട്ടങ്ങ് പിടിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണു ഏട്ടാന്നും പറഞ്ഞിങ്ങനെ പിടിക്കാനെന്നോണം ആയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് തന്നെ അതുവഴി വന്ന സജി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്താ സാർ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ കുഴപ്പമില്ല, തലയൊന്നും ചുറ്റിയതാണെന്ന് പറയുമ്പോൾ സാർ അങ്ങോട്ട് ഇരിക്കുകയെന്ന് പറയുകയാണ്. അന്നേരം കുഴപ്പമില്ല കൈവിട്ടോ എന്ന് പറയുമ്പോൾ അയാളങ്ങ് പോകുന്നുണ്ട്. വിഷ്ണു അവിടത്തേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ഫോൺ ചെയ്ത് അനുപല്ലവിയെ ഫോൺ ചെയ്തിട്ട് സജി ഇങ്ങോട്ടത്തേക്ക് വരാൻ പറയുകയാണ്. തുടർന്ന് സജി സാറെ കളക്ടർ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സജി അകത്തേക്ക് കയറുന്നുണ്ട്. അതേസമയം ശാലിനി ആ CCTVയിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. തുടർന്ന് താൻ കൊണ്ടുവന്ന ഭക്ഷണം ഇങ്ങോട്ട് എടുത്തിട്ട് അതിന് മുന്നേ എടുത്ത് തൻ്റെ ടേബിളിലേക്ക് വച്ചിരുന്നു. അതിനുശേഷം ഇത് അയാൾക്ക് കൊടുക്കണം എന്ന് പറയുകയാണ്. അന്നേരം ഏതാൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആ CCTVയിലേക്ക് വിഷ്ണുവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് അതേ അയാളെന്ന് പറയുകയാണ്. അയാൾ രാവിലെ മുതൽ ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്ന് തോന്നുന്നു, നല്ല ക്ഷീണമുണ്ട്, ആളൊരു അഭിമാനിയാണ്, ആരുടെയും സൗജന്യമൊന്നും സ്വീകരിക്കില്ല, എന്ത് നുണ പറഞ്ഞിട്ടായാലും സജി ഇത് അയാളെ കൊണ്ട് കഴിപ്പിക്കണം, അതൊക്കെ സജിയുടെ മിടുക്ക് പോലെ ഇരിക്കും, ഇതൊരു ഡ്യൂട്ടി ആയിട്ട് കരുതിയാൽ മതി എന്ന് പറയുമ്പോൾ യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് അതുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സജിയാണെങ്കിൽ ഭക്ഷണം കൊണ്ടുവന്ന് വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതാ സാറെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഉച്ചഭക്ഷണമാണെന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് വേണ്ട കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇതൊരു കുട്ടികളുടെ, പാവപ്പെട്ട കുട്ടികളുടെ, ദരിദ്രരായ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും അധികമായിട്ട് ഒരു ഫുഡ് പാക്കേജ് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നവരോ അങ്ങനെ ആരെങ്കിലും കളക്ടറെ കാണാൻ വരുന്നവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉച്ചഭക്ഷണം കഴിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്ത് പൈസ വാങ്ങുകയാണ് ചെയ്യുന്നത്. പാവപ്പെട്ട കുട്ടികളുടെ പഠനത്തിനും ഫീസിനുമൊക്കെയാണ്. സാറിനിത് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കള്ളം സജിയോടെ വിഷ്ണുവിനോട് പറയുകയാണ്, ശാലിനി പറഞ്ഞ് ഏൽപ്പിച്ചത് കൊണ്ട്. തുടർന്ന് അല്ല ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അതിങ്ങ് തന്നേന്നും പറഞ്ഞ് വിഷ്ണു അത് വാങ്ങുകയാണ്. അന്നേരം ഇതിൻ്റെ പിന്നെ പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഫുഡ് ചലഞ്ച് സാറെന്ന് പറയുകയാണ്. അന്നേരം പുതിയ കളക്ടർ ആൾ കൊള്ളാമല്ലോ എന്ന് പറയുമ്പോൾ നല്ല സ്മാർട്ടാണ്, നല്ല ഇൻ്റലിജൻ്റ് ആണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. തുടർന്ന് സജി അങ്ങ് വിഷ്ണു ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അന്നേരം കൈ കഴുകാൻ എന്ന് പറയുമ്പോൾ അവിടെ കഴുകാൻ സാറെന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു കൈ കഴുകിയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ നിന്ന് കഴിക്കാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കഴിക്കാം സാർ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് സജി അങ്ങ് പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഭക്ഷണം അവിടെ വെച്ച് ആ രണ്ട് ലെയറായിട്ടുള്ളതാണ്. അന്നേരം ആദ്യത്തെ അതങ്ങോട്ട് അടപ്പങ്ങോട്ട് തുറക്കുമ്പോഴേ വിഷ്ണുവിന് ആ സ്മെല്ല് പിടിക്കുകയാണ് ശാരദാമ്മയുടെ വീട്ടിലെ ഭക്ഷണം. അന്നേരം വിഷ്ണു ഒന്നല്ല അങ്ങ് ഓർക്കുകയാണ്, അന്ന് അമ്മായി ഊണിന് ശാരദാമ്മ വലിയ ഇലയൊക്കെ വിട്ട് വിളമ്പിയതും എല്ലാവരും കൊടുത്തതും ഒക്കെ ഓർമ്മിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കണ്ണിങ്ങനെ വിടരുകയാണ്. അന്നേരം ഇത് ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വീണ്ടും വീണ്ടും ഇത് സ്മെല്ലങ്ങ് മണത്ത് മണത്ത് നോക്കുകയാണ്. അന്നേരം ആ സജി ഇങ്ങോട്ട് വന്നിട്ട് എന്താ സാർ ഭക്ഷണത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഒന്നുമില്ല, ഇത് ആരുണ്ടാക്കിയതാണ് എന്ന് ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ അമ്മയാണ് സാർ എന്ന് പറയുകയാണ്. അന്നേരം ആ വിഷ്ണുവിൻ്റെ പ്രതീക്ഷ അങ്ങ് പോവുകയാണ്. അന്നേരം ആ ശരിയെന്ന് പറഞ്ഞിട്ട് കഴിക്കണം സാർ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അന്നേരം ആദ്യത്തെ ആ ഒരു പിടി അങ്ങോട്ട് വായിക്കകത്ത് വെക്കുമ്പോഴേ വിഷ്ണുവിന് മനസ്സിലാവുകയാണ് ശാരദാമ്മയുടെ ഭക്ഷണമാണ് എന്നുള്ളത് വിഷ്ണുവിന് ഏറെക്കുറെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അയാളുടെ അമ്മ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞത് കൊണ്ട് വിഷ്ണുവിനെ അങ്ങോട്ട് വിശ്വസിക്കാനും കഴിയുന്നില്ല. ഇതേ സമയം ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട് വിഷ്ണുവിനത് മനസ്സിലാക്കുന്നതും വിഷ്ണു അയാളോട് ചോദിക്കുന്നതുമൊക്കെ ശാലിനി ഇങ്ങനെ ഓർക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ശാലിനി ഓർക്കുകയാണ്, അന്ന് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ജീപ്പിലിരുന്ന് വിഷ്ണു തനിക്ക് ബിരിയാണി കൊണ്ടുവന്നും വാരി തന്നതുമൊക്കെ ഇങ്ങനെ ശാലിനി ഓർക്കുന്നുണ്ട്. വിഷ്ണു വെള്ളം സജി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു thanks ഒക്കെ പറയുകയാണ്. അന്നേരം വിഷ്ണു വെള്ളം കുടിക്കുമ്പോൾ ശാലിനി വെള്ളം കുടിക്കുന്നതായിട്ടും അതൊക്കെ ഒരു കവിത ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കവിത പാടുന്നുണ്ട്. ആ ഭക്ഷണം ഇങ്ങനെ വിഷ്ണു ആസ്വദിച്ച് ആസ്വദിച്ച് ആ ശാരദാമ്മയുടെ ഭക്ഷണം പോലെ വിഷ്ണു അത് മുഴുവൻ കഴിക്കുന്നുണ്ട്. വിഷ്ണു ആ കഴിക്കുന്നതെല്ലാം CCTVയിലൂടെ ശാലിനിയാണെങ്കിൽ ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ വാത്സല്യത്തോടെ നോക്കി നിൽക്കുകയാണ്, ഇരിക്കുന്നുണ്ട്. അന്നേരം കണ്ട ഉടനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കണമെന്ന് എൻ്റെ നെഞ്ച് തുടിക്കുകയാണ് വിഷ്ണു ഏട്ടാ, പക്ഷേ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ സത്യഭാമയ്ക്ക് വിഷ്ണു ചെയ്തു കൊടുത്ത സത്യമൊക്കെ ശാലിനി അവിടെ ഇരുന്ന് ഓർമ്മിക്കുന്നുണ്ട്. തുടർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വിഷ്ണു ആ പാത്രം കഴുകി വൃത്തിയാക്കി സജിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അന്നേരം ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു സാർ എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ട്, ദൈവം അനുഗ്രഹിച്ച കൈകൾ കൊണ്ടാണ് അതുണ്ടാക്കിയതെന്ന് അമ്മയോട് പറയണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് സജിയും പോകുന്നുണ്ട്. അതേസമയം അനുപല്ലവി പറയുകയാണ് ഓർഡർ ശരിയായിട്ടുണ്ട്, ഇനി കളക്ടർ ഒപ്പുവെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി ശാലിനിയുടെ ക്യാബിനിലേക്ക് പോവുകയാണ്. അനുപല്ലവി അകത്തേക്ക് കയറുമ്പോഴും വിഷ്ണുവിനെ തന്നെ CCTVയിലൂടെ നോക്കി ആസ്വദിച്ച് ഇങ്ങനെ ശാലിനി ഇരിക്കുകയാണ്. തുടർന്ന് മാഡം ഓർഡർ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനി അത് വാങ്ങുന്നുണ്ട്. എന്നിട്ടും CCTVയിലൂടെ വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്. തുടർന്ന് വിഷ്ണു കൊടുത്ത ആ പേന തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് സൈൻ ചെയ്യുകയാണ്. പേപ്പറിലാണ് സൈൻ ചെയ്യുന്നതെങ്കിലും ആ CCTVയിൽ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം വിഷ്ണു ആണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉഷാറായി നല്ല സന്തോഷത്തോടു കൂടി വെളിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ രോഹിത് വരുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അന്നേരമോ അതാണല്ലേ കോർപ്പറേഷനിലെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് ഫയലൊന്നും നീങ്ങാത്തതെന്ന് പറയുമ്പോൾ വിഷ്ണുവിന് കളക്ടറെ കാണാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു, കളക്ടറെ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. രാഘവൻ നായരും അവിടെയുണ്ട്. അതേസമയം ശ്യാമയാണെങ്കിൽ തൊട്ട് പിറകെ ഇങ്ങനെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ ഈ വിഷ്ണു കളക്ടറെ കാണുമോ എന്നൊക്കെ ചിന്തിച്ച് മനസ്സ് അവിടെ എങ്ങും അല്ല, അതൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. തുടർന്ന് ശ്യാമയൊരു ചായ എടുക്കുന്ന രോഹിത് പറയുന്നുണ്ട്. പക്ഷേ ശ്യാമ ഇങ്ങനെ ടെൻഷനിലിരിക്കുകയാണ്. പപ്പിക്കുട്ടി അടുത്തിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ശ്യാമേ എന്ന് ഉറക്കനെ വിളിക്കുമ്പോഴാണ് ഒന്ന് ശ്യാമ എന്താ സത്യാമ്മ എന്ന് പറഞ്ഞ് ഓടി വരുന്നത്. അന്നേരം രോഹിത് പറഞ്ഞതെന്നും നീ കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താന്ന് ചോദിക്കുമ്പോൾ ചായ എടുക്കാൻ പറയുകയാണ്. അന്നേരം ഞാൻ കൊണ്ടുവരാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, കളക്ടറെ കാണാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ തുടങ്ങി പരവേശമാണ്, പോലീസിനെ പേടിക്കാം, കളക്ടറെ എന്തിനാ പേടിക്കുന്നതെന്നും പറഞ്ഞ് ഭാമ പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണു പുറത്ത് ജീപ്പിൽ എത്തുന്നുണ്ട്. പിള്ള അവിടെ നിന്ന് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. അന്നേരം കുഞ്ഞെ കളക്ടറെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുകയാണ്. അന്നേരം കളക്ടർ എവിടെ പോയെന്ന് പിള്ള ചോദിക്കുകയാണ്. ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വിഷ്ണു കൈ കൊണ്ട് ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിച്ചിട്ട് പിള്ളയെ കളിയാക്കുകയാണ്. എന്നിട്ട് അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആ പേപ്പർ കൊണ്ടുവന്ന് പിന്നെ സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സ്റ്റേ ഓർഡർ കിട്ടി എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇതേസമയം ശ്യാമയാണെങ്കിൽ ചായയും കൊണ്ട് വന്നതാണ്. സ്റ്റേ ഓർഡർ കിട്ടി, കളക്ടറെ കണ്ടിട്ട് കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും ശ്യാമയുടെ കയ്യിൽ നിന്ന് ആ ചായ അങ്ങ് താഴെ വീഴുകയാണ്. അന്നേരം അതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് പിള്ള ചോദിക്കുന്നുണ്ട്, കുഞ്ഞ് കളക്ടറെ കണ്ടില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ സ്റ്റേ ഓർഡർ കിട്ടിയെന്ന്. അന്നേരം കളക്ടറെ കാണേണ്ട ആവശ്യം വന്നില്ല, പിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് സ്റ്റേ ഓർഡർ കിട്ടിയെന്ന് പറയുകയാണ്. അന്നേരം പൊന്നി വന്ന് എന്താ കുഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതറിയാതെ കൈതട്ടി താഴെ വീണതാണ്, ഞാൻ വൃത്തിയാക്കാമെന്നും പറഞ്ഞ് ശ്യാമ അതെടുക്കാൻ തുടങ്ങുമ്പോൾ വേണ്ട കുഞ്ഞവിടെ പോയിരുന്നോ, ഞാൻ വൃത്തിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പൊന്നി അത് വൃത്തിയാക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനോട് സത്യഭാമ ചോദിക്കുന്നുണ്ട്, വിഷ്ണു ഒന്നും കഴിച്ചില്ലല്ലോ, ഭക്ഷണം എടുത്തു വയ്ക്കാനായിട്ട് പറയട്ടെ എന്ന്. അന്നേരം വേണ്ട, ഞാൻ കളക്ടറേറ്റിൽ നിന്ന് കഴിച്ചു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എങ്കിൽ റെഡി ആയിക്കോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭാമ ഫോൺ ചെയ്യുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, സത്യഭാമ എന്താണ് പറഞ്ഞതെന്നറിയാനായിട്ടാ. സത്യഭാമ വിജയകുമാറിനെയാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് എവിടം വരെ എത്തിയും ചോദിക്കുമ്പോൾ ഞങ്ങൾ എത്താറായി, ഏറിപ്പോയാൽ അരമണിക്കൂർ എന്ന് പറയുകയാണ്. അന്നേരം പോന്നോളൂ, അവൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഫോൺ വെച്ച ശേഷം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, വിജയകുമാർ എന്ന് പറയുന്നത് ആ ബ്രോക്കർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ, പിന്നെ ഷൺമുഖദാസിൻ്റെ മകളെയും കൂട്ടി അവരിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വരുമ്പോൾ ഇവൻ ഇവിടെ കാണുമോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, ആ ആശങ്ക ഇങ്ങ് നീങ്ങി കിട്ടിയെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ ഭാമയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും ഒന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, പക്ഷേ ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല എന്നിങ്ങനെ ഭാമ പറയുകയാണ്. തുടർന്ന് പിന്നെ ഇത് നടക്കുകയും തന്നെ ചെയ്യും, ഞാനിത് നടത്തുമെന്നൊക്കെ അങ്ങ് ഭാമ പറയുമ്പോൾ അമ്മ ആരോട് ചോദിച്ചിട്ടാണ് അവരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, എന്നോട് ചോദിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ് വിഷ്ണു അങ്ങ് ചാടി എഴുന്നേറ്റിട്ട്. അന്നേരം നിന്നോട് ചോദിച്ചിട്ട് എന്തിനാടാ നിന്റെ ഇഷ്ടം ഇനി തിരക്കുന്ന എന്തിനാടാന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു അങ്ങ് ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. ഭാമയും അതേപോലെ സംസാരിക്കുന്നുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ ഇടയ്ക്ക് കയറുകയാണ്, സത്യാമ്മേ ഇഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിന് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ആർക്കിഷ്ടമില്ലാത്തത് എന്നിങ്ങനെ ഭാമ രോഹിത്തിനോട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വിഷ്ണുവിന് തന്നെ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, ഇതുവരെ മക്കളുടെ ഇഷ്ടം നോക്കിയില്ലല്ലോ, രണ്ടുപേര് രോഹിത്തും കല്യാണം കഴിച്ചു, വിഷ്ണുവും കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ഇതാ പെണ്ണിന് താലി കെട്ടി പെണ്ണിനെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ദേ ഇതാണ് പെൺകുട്ടി കല്യാണം കഴിച്ചു എന്ന് നമ്മൾ അറിയുന്നത്. അന്ന് നമ്മുടെ ഇഷ്ടം ഇവരാരും നോക്കിയില്ല. നമ്മളെന്താണ് ചെയ്തത്? നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് സ്വീകരിക്കുകയല്ലേ ചെയ്തുള്ളൂ. പിന്നെ സ്വർണത്തിൻ്റെ ചെമ്പ് അറിയുന്നത് ഉരച്ചു നോക്കിയാൽ അറിയാനായിട്ട് സാധിക്കും. പക്ഷേ പെണ്ണിൻ്റെ ചെമ്പ് അറിയുന്നത് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്നെയാണ്. ഒന്നിൻ്റെ ചെമ്പ് അങ്ങോട്ട് തെളിയിക്കപ്പെട്ടു, രണ്ടാമത്തേത് എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ നോക്കുകയാണ്. ഇവളെ കുഴപ്പക്കാരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇവൾ എനിക്ക് വന്ന് ചേരേണ്ട മരുമകൾ തന്നെയാണ്. അവളുടെ അനിയത്തി എന്ന് കരുതി ഇവളോട് മോശമായിട്ട് ഞാൻ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? സ്നേഹക്കുറവ് കാണിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവളെ കളഞ്ഞിട്ട് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് ഞാൻ രോഹിത്തിനോട് നിർബന്ധിക്കുകയും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ അങ്ങ് ഭാമ ചോദിക്കുകയാണ്. അന്നേരം അതിനൊന്നും ആർക്കും ഉത്തരമില്ലായിരിക്കുകയാണ്. തുടർന്ന് ഇനിയെങ്കിലും എന്നെ വെറുതെ വിട് എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം നിന്റെ നന്മയെ കരുതിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് സത്യഭാമ പറയുമ്പോൾ എന്ത് നന്മ, എനിക്കുള്ള നന്മയും സന്തോഷവും ഒക്കെ മതി, ഇനി എന്നെ ഒന്ന് വെറുതെ വിട് എന്ന് പറഞ്ഞിങ്ങനെ വിഷ്ണു ഇങ്ങനെ തൊഴുത് ഇങ്ങനെ അപേക്ഷിക്കുന്ന പോലെ കാണിക്കുകയാണ്. അന്നേരം നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ലേ നീ ഇതുവരെ ജീവിച്ചത്, ഈ 6 വർഷത്തിനിടയ്ക്ക് നിനക്കൊരു കല്യാണം കഴിക്കാമായിരുന്നു, നീ അത് ചെയ്തില്ല. നിന്റെ ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചു, പിന്നീട് ഇപ്പോൾ ഒരു ഏകാന്ത ജീവിതവും നീ നിന്റെ ഇഷ്ടപ്രകാരമാണ് നയിക്കുന്നത് എന്ന് പറയുമ്പോൾ രാഘവൻ നായർക്ക് ദേഷ്യം വരികയാണ്. അവൻ്റെ ഇഷ്ടപ്രകാരമാണോ അവനിപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേ നങ്ങ് ഭാമ പറയുകയാണ്. അന്നേരം അത് മനസ്സിലാവാതെ രാഘവൻ നായരൊക്കെ നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, 6 വർഷം നിന്ന് അതേ സ്ഥാനത്ത് തന്നെയാണ് സത്യഭാമ ഇപ്പോഴും നിൽക്കുന്നത്. എല്ലാവർക്കും പിടിപാടും സ്വാധീനവും ഒക്കെ ഉണ്ടായി. പിന്നെ സരള പറയാറില്ലേ പവർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, അത് ഈ സത്യഭാമയ്ക്ക് ഇല്ല. പിന്നെ സുസ്മിതയാണെങ്കിലും മേയറായി, ചന്ദ്രബോസ് അസിസ്റ്റന്റ് കമ്മീഷണറായി. പക്ഷേ സത്യഭാമ അതേ നിന്ന് 6 വർഷത്തിന് മുന്നേ നിന്ന് അതേ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഷൺമുഖദാസ് മന്ത്രിസഭയെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് നാളെ മന്ത്രിയാവും, മിക്കവാറും ആഭ്യന്തരം തന്നെ കിട്ടും. അപ്പോൾ നമുക്കത് സ്വാധീനം തന്നെയാണ്. അതുമാത്രമല്ല മഞ്ചരി നല്ല കുട്ടിയാടാ എന്നിങ്ങനെ വിഷ്ണുവിനെ നോക്കി പറയുകയാണ്. അന്നേരം സ്വാധീനമുള്ള ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ വിഷ്ണുവിന് കല്യാണം ആലോചിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. പക്ഷെ അതിലും വലിയ കളക്ടറാണ് കയ്യിലിരിക്കുന്നതെന്ന് സത്യഭാമയ്ക്ക് മനസ്സിലാകുന്നില്ല. മഞ്ചരി നല്ല കുട്ടിയാടാ, നിനക്ക് ചേരും എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ പപ്പിക്കുട്ടി ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ആരും ഒന്നും മിണ്ടുന്നില്ല. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഷൺമുഖദാസിനെ മകളെയും കൂട്ടി വരും. അതേ ആരാണെന്നൊന്നും കാണിച്ചിട്ടില്ല. അതും ഇനിയൊരു വിവാഹ പന്തലിലേക്ക് നീങ്ങുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank.